ചേർന്ന് വരുന്നുണ്ട്. പ്രതിഷേധം, പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം, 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 നാട്ടുകാരുടെ പ്രതിഷേധം. എം എൽ എക്കും പണമില്ല, എം പിക്കാണോ അറിയില്ല, പഞ്ചായത്തിന് ഗതിയില്ല. ഇത് നാട്ടുകാരുടെ ഗതികേട്. എം എൽ എക്കും പണമില്ല, എം പിക്കാണോ അറിയില്ല, പഞ്ചായത്തിന് ഗതിയില്ല. ഇത് നാട്ടുകാരുടെ ഗതികേട്. ഉണരൂ, ഉണരൂ നാട്ടുകാരെ, ഉണരൂ, ഉണരൂ നാട്ടുകാരെ.
അധികാരികളെ, റോഡെവിടെ, താറെവിടെ?
കാട്ടാക്കട ഡിപ്പോ ആ ബസ് സർവീസ് നിർത്തി. ഇന്ന് റോഡിന്റെ കാരണം പറഞ്ഞുകൊണ്ട് കാട്ടാക്കട ഡിപ്പോ നിർത്തിയിരിക്കുന്ന ആ ബസ് പുനഃസ്ഥാപിച്ചില്ല എങ്കിലൊന്ന് ചിന്തിച്ച്, ഒന്ന് ഒറ്റശേഖരമംഗലം ബാങ്കിൽ പോകണമെങ്കിൽ, ഒന്ന് ആര്യങ്കോട് പഞ്ചായത്ത് ഓഫീസിൽ പോകണമെങ്കിൽ, ഒന്ന് മൈനച്ചൽ സ്കൂളിൽ പോകണമെങ്കിൽ, കാട്ടാക്കട താലൂക്ക് ഓഫീസ് കോവിലുള്ള പ്രദേശത്തുള്ള ജനങ്ങൾക്ക് പോകണമെങ്കിൽ അഞ്ച് കിലോമീറ്റർ നടന്ന് ഈ അമ്മമാരും സഹോദരിമാരും ഒറ്റശേഖരമംഗലത്ത് പോകേണ്ട ഗതികേട് വന്നു. ആരിതുണ്ടാക്കി? ഈ ഗതികേടിന് കാരണക്കാരാരാണ്? നമ്മൾ വോട്ട് ചെയ്ത് അധിക അധികാരത്തിലെത്തിച്ച നമ്മുടെ അധികാരി വർഗമാണ്. അവരുടെ കണ്ണു തുറക്കണം, അവരുടെ മനസ്സ് തുറക്കണം, അവരുടെ കണ്ണും മനസ്സും കോവിലുകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണം. ആയതിനാല് ഇതൊരു സൂചന സമരമാണ്. ഈ സൂചന സമരം ഇവിടം കൊണ്ട് നിർത്തുന്നില്ല. ഒരു രണ്ടാഴ്ച കൂടെ നമ്മുടെ സമയം തരും. ഒരു രണ്ടാഴ്ച സമയം കൂടെ നമ്മൾ തരും. ആ രണ്ടാഴ്ച സമയത്തിനുള്ളില് ഈ പത്തോ മുപ്പതോ ലക്ഷം കൊണ്ടുവന്ന് കോവിലുള്ള റോഡില് കാറില് ബ്രഷ് മുക്കി പെയിന്റ് അടിച്ചിട്ട് പോകാമെന്ന് ആർക്കെങ്കിലും വിചാരം ഉണ്ടെങ്കിൽ അത് നടക്കില്ല. കോവിലുള്ള ജനതയുടെ ഇച്ഛാശക്തി, ആ ഇച്ഛാശക്തിയാണ് ഇവിടെ കാണുന്നത്. ആ ഇച്ഛാശക്തിയുടെ മുൻപിൽ ജനനായകർക്ക് മുട്ടുമടക്കേണ്ട സ്ഥിതിഗതി സംജാതമാകും. അതുകൊണ്ട് ഈ റോഡ് എന്ന് പറയപ്പെടുന്ന സ്വപ്നം, കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ മുതൽ ആബാലവൃദ്ധം ജനങ്ങളുടെ ആ സ്വപ്നം, ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിലേക്ക് വേണ്ടി മണവാരി പ്രദേശത്തുള്ള ജനങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. തുടലി പ്രദേശത്തുള്ള ജനങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. കോവിൽവിളയുടെ ഇരു ഭാഗത്തുമുള്ള ജനങ്ങളുടെ സപ്പോർട്ട് ഈ ആക്ഷൻ കൗൺസിലിന് ആവശ്യമാണ്. ആയതും കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സംഗമത്തിൽ മഴ നനഞ്ഞുകൊണ്ട്, നേരത്തെ വെയിലായിരുന്നു, ആ വെയിലും കൊണ്ടുകൊണ്ട് മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് പങ്കെടുത്ത കൊച്ചു അഞ്ചു വയസ്സായ കുട്ടി മുതൽ ഇവിടെയുണ്ട്. അഞ്ചു വയസ്സായ കുട്ടി മുതൽ ഇവിടെയുണ്ട്. ഏകദേശം എഴുപത് വയസ്സായ അമ്മമാര് വരെ ഈ സമരത്തിലുണ്ട്. അപ്പോ ആ സാ ആ പ്രതിഷേധം ഉൾക്കൊണ്ടുകൊണ്ട് ജനനായകര് ശ്രദ്ധിച്ച് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിലേക്ക് വേണ്ടി വെറും പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ അമ്പതോ ലക്ഷമല്ല, കുറഞ്ഞത് നാല് കോടി രൂപയെങ്കിലും അനുവദിച്ച് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം. ആ പരിഹാരം കണ്ടതിന് ശേഷം മാത്രമേ ആക്ഷൻ കൗൺസിൽ അല്ലെങ്കിൽ ഈ കോവിലുകളിലെ ജനങ്ങള് അവരുടെ പ്രതിഷേധാഗ്നി പൂർത്തീകരിക്കുകയുള്ളൂ, അത് മതിയാക്കി വീടുകളിൽ പോവുകയുള്ളൂ എന്നുള്ള ഒരു ഓർമ്മിപ്പിക്കലും കൂടെ വെച്ചുകൊണ്ട് ഈ പ്രതിഷേധ സംഗമത്തിന് സർവവിധമായ സ്വീകരണങ്ങൾ ഒരുക്കി തീർത്ത മണവാരിയിലെ ഓട്ടോ ഡ്രൈവർമാര്, മണവാരിയിലെ വ്യാപാരി സുഹൃത്തുക്കള്, മണവാരിയിലെ വിവിധ കക്ഷി രാഷ്ട്രീയ പ്രവർത്തകര്, ഈ യാത്രയോടൊപ്പം, ഈ പ്രതിഷേധ യാത്രയോടൊപ്പം എത്തിയിരുന്ന തുടലിയിലെയും മുക്കോലുവിളയിലെയും മൈലച്ചലിലെയും ആര്യങ്കോടിലെയും കോവിലുവിളയിലെയും വിവിധ രാഷ്ട്രീയ നേതാക്കന്മാര് എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ സായാഹ്നം ഉപസംഹരിക്കുകയാണ്.